ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വിഷുവൊക്കെയല്ലേ, അപ്പോൾ ഇത് കുറച്ച് തുന്നാനും ഒക്കെ ഉണ്ട കാരണം നമുക്ക് പറ്റണില്ല കേട്ടാ ഡേ my life ചെയ്യാൻ. അപ്പോൾ ഒരു പായസം, സേമിയ പായസത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കുറച്ച് മധുരം ഒക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ട് അടുത്തേക്കൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു 4 പാക്കറ്റ് പാല് വെച്ചിട്ട് ആണ് സേമിയ ഉണ്ടാക്കുന്നത്. അപ്പോൾ 200-ൻ്റെ 2 പാക്കറ്റ് മേടിച്ചിട്ടാ. അപ്പോൾ അതിൽ 1.5 പാക്കറ്റ് നമുക്ക് ആവശ്യം വന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 4 പാക്കറ്റ് പാല് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ സേമിയ പായസം വെച്ചില്ല വെച്ചെങ്കിൽ ഒന്ന് വെച്ച് നോക്കണ്ട കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് 2 പാക്കറ്റ്, ഇതിലത്തെ 1.5 പാക്കറ്റ് നമുക്ക് വേണ്ടി വന്നുള്ളൂ കേട്ടോ. 2 പാക്കറ്റ് എടുക്കുക വെച്ചെങ്കിൽ ഒരു പാക്കറ്റും കൂടി പാല് വേണം. അപ്പോൾ ആ 1.5 പാക്കറ്റ് നമുക്ക് ഈ ഒരു 4 പാക്കറ്റ് പാലും ഒരു വലിയ ഒരു 3/4 ലിറ്റർ കപ്പ് വെള്ളം ഒഴുക്കി കൊള്ളണ ഒരു കപ്പിൽ അത്രയും ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലൊക്കെ തിളച്ച് വന്നപ്പോൾ സേമിയ, ചെറിയ സേമിയ ഉണ്ടല്ലോ നൂല് പോലത്തെ, അതാണ് കേട്ടോ. അപ്പോൾ വറുത്ത റോസ്റ്റഡ് തന്നെയായിരുന്നു. അപ്പോൾ അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സേമിയ അധികം വേവില്ലാത്തതാണ്, അപ്പോൾ വേഗം വെന്ത് കിട്ടും ചെയ്യും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു മിൽക്ക് മെയ്ഡ്, ഒരു 65 രൂപയുടെ ഒരു മിൽക്ക് മെയ്ഡും വാങ്ങിച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി. പിന്നെ ഇതിൽ ഞാനൊരു സീക്രട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പായസത്തിനൊരു ഇരട്ടി രുചിയാണ് കേട്ടോ. അപ്പോൾ കയ്യിൽ ഉള്ള കാരണം ഞാനത് ചേർത്ത് കൊടുത്തതാണ്. പിന്നെ നമ്മളിതൊന്ന് കാരമൽ ചെയ്തിട്ടാണ് കേട്ടോ ഈ പായസം വെക്കുന്നത്. അപ്പോൾ പാലടേനെ വെല്ലും ഈ സേമിയ പായസം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സേമിയ പായസമൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെയൊക്കെ ഒന്ന് വല്ലപ്പോഴൊക്കെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ പായസത്തേക്ക് ആവശ്യമുള്ള മധുരത്തിൻ്റെ ഒരു പകുതി പഞ്ചസാര ഞാൻ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കാരമൽ ചെയ്തെടുക്കാനാണ് കേട്ടോ. ഒരുപാട് കളർ കൂടിയാൽ നമുക്ക് പായസത്തിന് കയ്പ്പ് രസം വരും. അപ്പോൾ ഒരു പാകത്തിന് ആയാണ്ടെങ്കിൽ ഗ്യാസ് ഓഫാക്കി കൊടുക്കണം. അപ്പോൾ നല്ല മെൽറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെൽറ്റായിട്ട് വരട്ടെ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഇനിയും നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ വിഷു ആയി അല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു കേട്ടാ. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് കളറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് പാല് ഉണ്ട് വെച്ചെങ്കിൽ പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ചാലും നമ്മളെ പാല് അത്യാവശ്യം കട്ടിയുണ്ട്. ഇനി അതിലേക്ക് മിൽക്ക് മെയ്ഡും ചെല്ലാണ്ട് കേട്ടോ. അപ്പോൾ ആ മെൽറ്റായിലേക്ക് ഞാൻ ഒരു നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ, കെറ്റലിൽ തിളപ്പിച്ച വെള്ളം ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒക്കെ ഒരു കൂടി ഇതാവുച്ചെങ്കിലും പിന്നെ നല്ല ചൂടാകുമ്പോൾ അത് ഉരുകിയിട്ട് നല്ല മെൽറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പായസത്തിൽ ഏതാണ്ടൊക്കെ സേമിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഈ വെന്ത് കിടക്കണ നമ്മളെ സേമിയയിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ബാക്കിയുള്ള അലിയലൊക്കെ അതിൽ കിടന്നിട്ടായിക്കോളും. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കണ സീക്രട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെല്ലോൻ്റെ ഒരു കഷ്ണം ചോക്ലേറ്റാട്ടാ. അടിപൊളിയാണ് കേട്ടോ. ഇത് ഒരു പ്രത്യേക കളറും ആവും, പിന്നെ നല്ലൊരു സ്വാദും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ആരും ചെയ്തില്ല വെച്ചെങ്കിൽ ഒരിക്കലെങ്കിലൊക്കെ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞ ഒരു ഇതാട്ടാ. അപ്പോൾ അതിങ്ങനെ ഒന്ന് ചൂടാവും, നല്ല തിളയ്ക്കുന്നതിനനുസരിച്ച് അത് അലിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഒരു കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. ഒരു അച്ചി ശർക്കരയുടെ അത്രയുള്ള ഒരു കട്ടയായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തുള്ളത്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഏലക്കായ പൊടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഏലക്കായ എടുത്തിട്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും കുറച്ചൊന്ന് മധുരം മുന്തി നിൽക്കണം, അപ്പോഴാണ് ആ പാൽപ്പായസം ഒരു ടേസ്റ്റ് ഉണ്ടാവുക അല്ലേ. അപ്പോൾ ആവശ്യത്തിനുള്ള മധുരം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ പായസമൊക്കെ നമ്മളെ നല്ല വെന്ത് എല്ലാം സെറ്റായിരിക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനൊരു സ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ നമ്മളെ പായസമൊക്കെ റെഡി ആയിട്ടാ. ഇനി ഇതിലേക്ക് ലാസ്റ്റത്തെ നമ്മളാ ഫുള്ള് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മളെ പായസത്തിൻ്റെ ആ യഥാർത്ഥ രുചിയുണ്ട് വരിക കേട്ടോ. അപ്പോൾ സേമിയ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ മിൽക്ക് മെയ്ഡ് ചേർക്കാത്തവരുണ്ട് വെച്ചിങ്ങ ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടി ചേരുമ്പോഴാട്ടാ പായസം അടിപൊളിയാവുക. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ പായസത്തിൻ്റെ ഒരു ഫൈനൽ ലുക്കാണ് കേട്ടത്. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തിടണം. അപ്പോൾ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് നെയ്യിൽ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടി നമ്മളെ പായസത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റുള്ള ഒരു സേമിയ പായസം നമുക്ക് തയ്യാറാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ആദ്യം ഞാൻ തന്നെ കുറച്ചൊരു ഗ്ലാസ്സിൽ വെച്ചിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. അപ്പോൾ ആ പായസം ചൂടാറിയപ്പോൾ ഞാൻ കുടിച്ച് നോക്കിയിട്ട് ആദ്യം തന്നെ. അപ്പോൾ ഓക്കെ, ബായ്.